നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പം ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്? നമുക്കറിയാം, ഭാഗം 2 ആണ് എന്താണ് നമ്മുടെ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആ ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്? ഓപ്ഷൻ ബി 2 ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവർക്ക് പൗരത്വത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? എന്താണ്? പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറിയവർക്കുള്ള പൗരത്വത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? അതും ഓപ്ഷൻ ബി 6 ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? ആർട്ടിക്കിൾ 6 ആണ്. അപ്പം ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം 2ഉം പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറിയവർക്ക് പൗരത്വത്തിനുള്ള അവകാശമുണ്ട് എന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 6. ഓക്കെ അല്ലേ? എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒരു രാഷ്ട്രത്തിൻ്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏതൊരു വ്യക്തിയെയും ആ രാഷ്ട്രത്തിൻ്റെ പൗരൻ എന്ന് വിളിക്കാം. ഇത് ആരുടെ വാക്കുകളാണ്? എന്താണ്? ഒരു രാഷ്ട്രത്തിൻ്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏതൊരു വ്യക്തിയെയും ആ രാഷ്ട്രത്തിൻ്റെ പൗരൻ എന്ന് വിളിക്കാം എന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിലാണ്. ആരാണ്? അരിസ്റ്റോട്ടിൽ. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ എന്താണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞത്? ഒരു രാഷ്ട്രത്തിൻ്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏതൊരു വ്യക്തിയെയും ആ രാഷ്ട്രത്തിൻ്റെ പൗരൻ എന്ന് വിളിക്കാം. ഇത് ആരുടെ വാക്കുകളാണ്? അരിസ്റ്റോട്ടിലാണ് ഇങ്ങനെ പറഞ്ഞത്. ഓക്കെ അല്ലേ? ഇനി നാലാമത്തെ ഭാഗമാണ്, നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ഇന്ത്യൻ പൗരത്വത്തെക്കുറിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഇന്ത്യൻ പൗരത്വ നിയമത്തെക്കുറിച്ച് തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ പഠിച്ചൂടെ? അപ്പം ഇന്ത്യൻ പൗരത്വ നിയമം 1955-ൽ പാർലമെൻറ്റ് പാസ്സാക്കി. ഇന്ത്യൻ പൗരത്വ നിയമം 1955-ൽ പാർലമെൻറ്റ് പാസ്സാക്കി, ശരിയാണ്. ഇനി 1955-ലെ, രണ്ടാമത്തേതാണ്, 1955-ലെ ആദ്യത്തെ പൗരത്വ നിയമത്തിൽ കോമൺവെൽത്ത് പൗരത്വം നൽകപ്പെട്ടിരുന്നു. എന്താണ്? 1955-ലെ ആദ്യ പൗരത്വ നിയമത്തിൽ കോമൺവെൽത്ത് പൗരത്വം നൽകപ്പെട്ടിരുന്നു. അപ്പം 1955-ലെ ആദ്യ പൗരത്വ നിയമത്തിൽ കോമൺവെൽത്ത് പൗരത്വം നൽകപ്പെട്ടിരുന്നു. അത് ശരിയായ പ്രസ്താവനയാണ്. ഇനി സി മൂന്നാമത്തെ പ്രസ്താവനയാണ്. 2003-ലെ പൗരത്വ ഭേദഗതി നിയമപ്രകാരം കോമൺവെൽത്ത് പൗരത്വം നൽകുന്ന സാഹചര്യം തുടർന്നു. അത് തെറ്റായ പ്രസ്താവനയാണ്. ഡി നാലാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെന്റിനാണ് പൗരത്വത്തെ സംബന്ധിച്ച നിയമനിർമ്മാണത്തിന് അധികാരമുള്ളത്. അപ്പം ഈ ഡിയും ശരിയായ പ്രസ്താവനയാണ്. തെറ്റായ പ്രസ്താവന എന്ന് പറയുന്നത് സി ആണ്. അപ്പം ശരിയായ പ്രസ്താവന ഞാൻ ഒന്നുകൂടി വായിക്കാം.
ഇന്ത്യൻ പൗരത്വ നിയമം 1955-ൽ പാർലമെൻറ്റ് പാസ്സാക്കി. 1955-ലെ ആദ്യ പൗരത്വ നിയമത്തിൽ കോമൺവെൽത്ത് പൗരത്വം നൽകപ്പെട്ടിരുന്നു. ഇന്ത്യൻ പാർലമെൻറ്റിനാണ് പൗരത്വത്തെ സംബന്ധിച്ച നിയമനിർമ്മാണത്തിന് അധികാരമുള്ളത്. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവനകളാണ് ശരിയായ പ്രസ്താവന. ഞാൻ ഒന്നുകൂടി വായിക്കാം. എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം 2-ഉം പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറിയവർക്ക് പൗരത്വത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 6, ഒരു രാഷ്ട്രത്തിൻ്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏതൊരു വ്യക്തിയെയും ആ രാഷ്ട്രത്തിൻ്റെ പൗരൻ എന്ന് വിളിക്കാം എന്ന് പറഞ്ഞതാരാണ്? അത് നമ്മുടെ അരിസ്റ്റോട്ടിലാണ്. ഇനി ശരിയായ പ്രസ്താവനകൾ വായിക്കാം. ഇന്ത്യൻ പൗരത്വ നിയമം 1955-ൽ പാർലമെൻറ്റ് പാസ്സാക്കി. 1955-ലെ ആദ്യ പൗരത്വ നിയമത്തിൽ കോമൺവെൽത്ത് പൗരത്വം നൽകപ്പെട്ടിരുന്നു. ഇന്ത്യൻ പാർലമെൻറ്റാണ് പൗരത്വത്തെ സംബന്ധിച്ച നിയമനിർമ്മാണത്തിന് അധികാരമുള്ളത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ചിരകാല അധിവാസം മുഖേന മദർ തെരേസയ്ക്ക് ഇന്ത്യൻ പൗരത്വം നേടിയ വർഷം. ചിരകാല അധിവാസം മുഖേന മദർ തെരേസ ഇന്ത്യൻ പൗരത്വം നേടിയ വർഷം ഏതാണ്? നമുക്കറിയാം, അത് 1951 ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? 1951. അപ്പോൾ ചിരകാല അധിവാസം, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചിരകാല അധിവാസം മുഖേന മദർ തെരേസയ്ക്ക് ഇന്ത്യൻ പൗരത്വം നേടിയ വർഷം ഏതാണ്? 1951. ഓപ്ഷൻ എ 1951 ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ആറാമത്തെ ക്വസ്റ്റ്യൻ, വിദേശവാസികളായ ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നതിനും അവരുടെ സഹവർത്തിത്വം നിലനിർത്തുന്നതിനുമായി 2000 സെപ്റ്റംബറിൽ ഇന്ത്യൻ വിദേശ മന്ത്രാലയം രൂപീകരിച്ച കമ്മിറ്റി ഏതാണ്? എന്താണ് ക്വസ്റ്റ്യൻ? വിദേശവാസികളായ ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നതിനും അവരുടെ സഹവർത്തിത്വം നിലനിർത്തുന്നതിനുമായി 2000 സെപ്റ്റംബറിൽ ഇന്ത്യൻ വിദേശ മന്ത്രാലയം രൂപീകരിച്ച കമ്മിറ്റി ഏതാണ്? അത് ഓപ്ഷൻ ഡി LM Singhvi കമ്മിറ്റിയാണ്. തെറ്റിപ്പോകരുത്. എന്താണെന്ന് ഞാൻ വായിക്കാം. വിദേശവാസികളായ ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നതിനും അവരുടെ സഹവർത്തിത്വം നിലനിർത്തുന്നതിനുമായി 2000 സെപ്റ്റംബറിൽ ഇന്ത്യൻ വിദേശ മന്ത്രാലയം രൂപീകരിച്ച കമ്മിറ്റിയാണ് LM Singhvi committee. Okay അല്ലേ? ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, LM Singhvi committee അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം ഏതാണ്? LM Singhvi committee അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം 2002. ഓപ്ഷൻ ബി 2002 ശരിയായിട്ടുള്ള ഉത്തരം. അപ്പോൾ എന്താണ് LM Singhvi committee എന്ന് പറഞ്ഞാൽ? വിദേശവാസികളായ ഇന്ത്യൻ സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നതിനും അവരുടെ സഹവർത്തിത്വം നിലനിർത്തുന്നതിനുമായി 2000 സെപ്റ്റംബറിൽ ഇന്ത്യൻ വിദേശ മന്ത്രാലയം രൂപീകരിച്ച കമ്മിറ്റിയാണ് LM Singhvi committee. ഈ LM Singhvi committee അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം 2002. ഏതാണ്? 2002. ഓക്കെ അല്ലേ? ഇനി ചുവടെ തന്നിരിക്കുന്ന എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? എന്താണ്? ചുവടെ തന്നിരിക്കുന്നതിൽ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കാവുന്ന മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്?
അത് ഓപ്ഷൻ സി ആർട്ടിക്കിൾ 18 ആണ് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം ലഭിക്കുന്ന മൗലിക അവകാശങ്ങൾ പെടാത്തത്. അതാണ് ആർട്ടിക്കിൾ 18 ആണ്. അപ്പം ആർട്ടിക്കിൾ 18 ആർക്കൊക്കെയാണ്? ഇന്ത്യൻ പൗരന്മാർക്കും അതുപോലെ വിദേശികൾക്കും ലഭിക്കുന്ന മൗലിക അവകാശങ്ങളാണ് ആർട്ടിക്കിൾ 18-ൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പൗരത്വ ഭേദഗതി ബില്ല് പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? പൗരത്വ ഭേദഗതി ബില്ല് പ്രാബല്യത്തിൽ വന്നത് 2020 ജനുവരി 10-നാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? പൗരത്വ ഭേദഗതി ബില്ല് പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? 2020 ജനുവരി 10. പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നത്, ബില്ല് പ്രാബല്യത്തിൽ വന്നത് 2020 ജനുവരി 10 ആണ്. ഓക്കെ അല്ലേ? ഇനി 10-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ച് പ്രമേയം പാസാക്കിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ച് പ്രമേയം പാസാക്കിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? അത് ഓപ്ഷൻ ബി ഗോവയാണ്. ഗോവ. ഓക്കെ അല്ലേ? അപ്പം പൗരത്വത്തിനെതിരെ ആദ്യമായിട്ട് ബില്ല് ഇത് പൗരത്വത്തിനെതിരെ ആദ്യമായിട്ട് പ്രമേയം പാസ്സാക്കിയ സംസ്ഥാനം ഏത് ചോദിച്ചാൽ പറയണം, അത് കേരളമാണ്. അനുകൂലിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? അത് ഗോവയാണ്. ഓക്കെ അല്ലേ? ഇനി 11-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യത്തെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യത്തെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? അത് ഓപ്ഷൻ സി ദാമൻ ദിയു ആണ് ശരിയായിട്ടുള്ളത്. ദാമൻ ദിയു ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? അപ്പം സോറി, തെറ്റിപ്പോയി. എന്താണ്, അതൊരു തിരുത്തുണ്ട്. പുതുച്ചേരിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഏതാണ്? പുതുച്ചേരി. ഓപ്ഷൻ ബി പുതുച്ചേരിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം പൗരത്വ നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യത്തെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? അത് പുതുച്ചേരിയാണ്. ആദ്യ അനുകൂലിച്ച് പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഗോവയും അനുകൂലിച്ച് പ്രതികൂലിച്ച്, അതായത് നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരിയും ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ്? അത് കേരളവും എഴുതണം. ഓക്കെ അല്ലേ? തെറ്റിപ്പോകരുത്. ഒന്ന് തിരുത്തുണ്ട്. അത് പുതുച്ചേരി ആക്കിയിട്ട് പഠിക്കുക. ഓക്കെ അല്ലേ? ഇനി 12-ാമത്തെയാണ്. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? നമുക്കറിയാം, മൗലിക അവകാശ ശില്പി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഓക്കെ അല്ലേ? ഇനി 13-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്ന രാജ്യം ഏതാണ്? മൗലിക അവകാശങ്ങൾ എന്താണ്? മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്ന രാജ്യം അമേരിക്കയാണ്. മൗലിക അവകാശങ്ങൾ കടം കൊണ്ടത് എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നുമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ 14-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ക്യാൻസൽ ആക്കിയിട്ടുണ്ട്.
15-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 15-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മൗലിക അവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? മൗലിക അവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണെന്ന് ചോദിച്ചാൽ പറയണം 1931-ലെ കറാച്ചി സമ്മേളനം. ഏതാണ്? കറാച്ചി സമ്മേളനം 1931. മൗലിക അവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് കറാച്ചി സമ്മേളനമാണ്. മൗലികാവകാശങ്ങളുടെ ശില്പി ചോദിച്ചാൽ പറയണം സർദാർ വല്ലഭായ് പട്ടേലാണ്. ഓക്കെ അല്ലേ? ഇനി 16-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഭാവിയിലെ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നായിരിക്കും മൗലിക അവകാശങ്ങളെന്ന് 1927-ലെ മദ്രാസ് സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. ഈ 1927-ലെ മദ്രാസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആര് എന്ന് ചോദിച്ചു. ആരാണ്? ഞാൻ ക്വസ്റ്റ്യൻ കൂടി ഒന്നുകൂടി വായിക്കാം. ഭാവിയിലെ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ, ഭാവിയിലെ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നായിരിക്കും മൗലിക അവകാശങ്ങളെന്ന് 1927-ലെ മദ്രാസ് സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. എങ്കിൽ 1927-ലെ മദ്രാസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആര് എന്നാണ് ചോദ്യം. നമുക്കറിയാം 1927-ലെ മദ്രാസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരാണ്? MA അൻസാരിയാണ്. ആരാണ്? MA Ansari. അപ്പം എന്താണ് പറഞ്ഞത്? ഭാവിയിലെ ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നായിരിക്കും മൗലിക അവകാശങ്ങൾ 1927-ലെ മദ്രാസ് സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. ഈ 1927-ലെ മദ്രാസ് സമ്മേളനത്തിന്റെ അധ്യക്ഷനാരാണ്? MA അൻസാരിയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഞാൻ നേരത്തെ എന്താ വായിച്ചത്? മൗലിക അവകാശങ്ങളെന്ന ആശയം കടം കൊണ്ടത് എവിടെയാണ്? അമേരിക്കയിൽ നിന്നുമാണ്. മൗലിക അവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? അത് 1931-ലെ കറാച്ചി സമ്മേളനമാണ്. 1927-ലെ മദ്രാസ് സമ്മേളനത്തിലെ അധ്യക്ഷനാരാണ്? MA അൻസാരിയാണ്. ഇനി ചുവടെ തന്നിരിക്കുന്നവയിൽ ആർട്ടിക്കിൾ 25 മുതൽ 28 പ്രതിപാദിക്കുന്ന അവകാശമേത്? എന്താണ്? നമുക്കറിയാം ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ പ്രതിപാദിക്കുന്നത് ഏതാണ്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് അല്ലേ? 25 മുതൽ 28 വരെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ പ്രതിപാദിക്കുന്നത് മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള അവകാശമാണ്. ഓക്കെ അല്ലേ? ഇനി 18-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടുകൂടി പാസാക്കിയ ആർട്ടിക്കിൾ ഏത്? മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടു കൂടി പാസാക്കിയ ആർട്ടിക്കിൾ ഏതാണ്? അത് ആർട്ടിക്കിൾ 17. ഇതാണ് ആർട്ടിക്കിൾ 17, അതായത് തൊട്ടുകൂടായ്മ അല്ലേ? അപ്പോൾ ആർട്ടിക്കിൾ 17 മഹാത്മാഗാന്ധി കി ജയ്, മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തിലൂടെ പാസാക്കിയ ആർട്ടിക്കിൾ. തൊട്ടുകൂടായ്മ, ഐത്തം ഇവ ഇതാണ് ആർട്ടിക്കിൾ 17. ഓക്കെ അല്ലേ? ഇനി 19-ാമത്തേതാണ്. സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? തെറ്റായ പ്രസ്താവന. ഒന്നാമത്തെ പ്രസ്താവനയാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ മൗലികാവകാശമായിരുന്നു നിലവിൽ ഇത് എന്താണ് നമ്മുടെ സ്വത്തവകാശം നിയമാവകാശം മാത്രമായി ഭരണഘടനയിൽ ഉൾപ്പെടുന്നു. ശരിയായ പ്രസ്താവനയാണ്. അപ്പം ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര മൗലികാവകാശങ്ങളുണ്ടായിരുന്നു? സ്വത്തവകാശമടക്കം 7 മൗലികാവകാശങ്ങളുണ്ടായിരുന്നു. എന്നാൽ എന്താണ് ആ സ്വത്തവകാശം നിലവിൽ എന്താണ് ഒരു നിയമാവകാശമായി മാറി. ഓക്കെ അല്ലേ? രണ്ടാമത്തെ പ്രസ്താവന, 1976-ലെ 44-ാം ഭേദഗതി പ്രകാരം സ്വത്തവകാശത്തെ നിയമാവകാശമാക്കി മാറ്റി എന്നാണ് പറഞ്ഞത്. അത് തെറ്റായ പ്രസ്താവനയാണ്. കാരണം സ്വത്തവകാശം നമ്മൾ ആദ്യത്തെ പ്രസ്താവനയിൽ പറഞ്ഞു സ്വത്തവകാശം ഇപ്പോഴെന്താണ് നിയമാവകാശമാണ്. ആ സ്വത്തവകാശത്തെ നമ്മുടെ മൗലികാവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത ഭേദഗതി 1978-ലെ 44-ാം ഭേദഗതിയാണ്. ഇവിടെ 76-ലെ 44-ാം ഭേദഗതി എന്നാണ് പറഞ്ഞത്. അത് തെറ്റാണ്. വർഷം ഏതാണ്? 1978-ലെ 44-ാം ഭേദഗതിയാണ്. ഓക്കെ അല്ലേ? അപ്പം സ്വത്തവകാശം നിലവിൽ എന്താണ് ഒരു നിയമാവകാശമാണ്. നിലവിൽ എത്ര മൗലികാവകാശങ്ങളുണ്ട് ചോദിച്ചാൽ 6 ആണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നു ചോദിച്ചാൽ പറയണം അത് 7 ആണ്. ഓക്കെ അല്ലേ? ഇനി 44-ാം ഭേദഗതി പ്രകാരം സ്വത്തവകാശം ഭാഗം 12-ലെ ആർട്ടിക്കിൾ 300A അനുസരിച്ച് നിയമാവകാശമായി. ശരിയാണ്. 44-ാം ഭേദഗതി പ്രകാരം സ്വത്തവകാശം ഭാഗം 12-ലെ ആർട്ടിക്കിൾ 300A അനുസരിച്ച് നിയമാവകാശമായി. നാലാമത്തെ പ്രസ്താവന, ഈ ഭേദഗതി നടപ്പിലാക്കുമ്പോൾ സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങൾ നീക്കം ചെയ്യുമ്പോൾ പ്രധാനമന്ത്രി മൊറാർജി ദേശായും പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡിയുമാണ്. പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡിയും മൊറാർജി ദേശായി പ്രധാനമന്ത്രിയും ആയിരുന്നു. ഓക്കെ അല്ലേ? അപ്പം 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നീക്കം ചെയ്യുകയും ഇപ്പോൾ 44-ാം ഭേദഗതി പ്രകാരം ഭാഗം 12-ലെ ആർട്ടിക്കിൾ 300A അനുസരിച്ച് നിയമാവകാശമായി. ഓക്കെ അല്ലേ? അപ്പം ഈ സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നീക്കം ചെയ്യുമ്പോൾ ആരായിരുന്നു പ്രധാനമന്ത്രി? മൊറാർജി ദേശായി, പ്രസിഡന്റ് നീലം സഞ്ജീവ റെഡ്ഡിയുമായിരുന്നു. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.